മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് അടിമാളിയിൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ട കുടുംബങ്ങൾ പട്ടിണി സമരവുമായി രംഗത്ത് ദുരന്തം നടന്ന ദിവസങ്ങൾ പിന്നിട്ടും പുനരധിവാസ കാര്യത്തിൽ തീരുമാനമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് കുടുംബങ്ങൾ ഇന്ന് രാവിലെ പട്ടിണി സമരം പ്രഖ്യാപിച്ചത് തുടർന്ന് ജില്ലാ കളക്ടറുടെ ഇടപെടലിലൂടെ പട്ടിണി സമരം താൽക്കാലികമായി കുടുംബങ്ങൾ അവസാനിപ്പിച്ചു കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലായിരുന്നു അടിമാലി ലക്ഷംവീട് പ്രദേശത്ത് മണ്ണിടിച്ചിൽ ഉണ്ടായത് മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ട കുടുംബങ്ങളാണ് ഇന്ന് രാവിലെ പട്ടിണി സമരവുമായി രംഗത്ത് വന്നത് ദുരന്തം നടന്ന് ആറ് ദിവസങ്ങൾ പിന്നിട്ടിട്ടും തങ്ങളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഫലപ്രദമായ ഇടപെടലുകൾ ഒന്നും ഉണ്ടായിട്ടില്ലെന്നും തങ്ങളുടെ പുനരധിവാസം വേഗത്തിലാക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സമരം ക്യാമ്പുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടികളും പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് ക്യാമ്പിൽ താമസിക്കുന്ന ആളുകൾ പട്ടിണി സമരവും ായിരുന്നു തീരുമാനിച്ചിരുന്നത് തുടർന്ന് ജില്ലാ കളക്ടർ ഇടുക്കി ജില്ലാ കളക്ടറുടെ മായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ എന്ത് കാര്യങ്ങൾ തന്നെ വന്നാലും ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ പോലും ദുരന്തത്തിൽ കഴിയുന്നവർക്ക് വീട് നഷ്ടപ്പെട്ടവർക്കും ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത് കുടുംബങ്ങൾ പട്ടിണി സമരം പ്രഖ്യാപിച്ചതോടെ ജില്ലാ കളക്ടർ ഗ്രാമപഞ്ചായത്ത് അധികൃതരുമായി ബന്ധപ്പെട്ടു ഓൺലൈനിലൂടെ കുടുംബങ്ങളുമായും ഗ്രാമപഞ്ചായത്ത് അധികൃതരുമായും കളക്ടർ ആശയവിനിമയം നടത്തി വിഷയവുമായി ബന്ധപ്പെട്ട് നാളെ കളക്ടറേറ്റിൽ നടക്കുന്ന യോഗ വിവരം കുടുംബങ്ങളെ അറിയിച്ചു ആശങ്കകൾ പരിഹരിക്കാമെന്ന കളക്ടറുടെ അറിയിപ്പിന്മേൽ കുടുംബങ്ങൾ താൽക്കാലികമായി പട്ടിണി സമരം അവസാനിപ്പിച്ചു ബഹുമാനപ്പെട്ട കളക്ടർ അടിയന്തരമായിട്ട് ഇടപെടുകയും നാളെ രാവിലെ ഒൻപതര വരെ നടക്കുന്ന മീറ്റിംഗ് വരെ വെയിറ്റ് ചെയ്യണമെന്നും അതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ പ്രശ്നങ്ങൾക്കും നാളെ തന്നെ പരിഹാരം കണ്ടെത്താമെന്നും നാളെ തന്നെ നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് രാവിലെ ബഹുമാനപ്പെട്ട കളക്ടർ ഉൾപ്പെടെ വീണ്ടും ക്യാമ്പ് സന്ദർശിച്ച് നടപടികളുമായിട്ട് മുന്നോട്ട് പോകും അടിയന്തരമായിട്ടൊരു പാക്കേജ് പ്രഖ്യാപനത്തിലേക്ക് പോകും എന്ന് പറഞ്ഞു അവർ പിൻവലിച്ചത് മണ്ണിടിച്ചിലിൽ പൂർണ്ണമായി വീട് നഷ്ടപ്പെട്ട എട്ടു കുടുംബങ്ങളെ കത്തിപ്പാറയിലേക്ക് താൽക്കാലികമായി മാറ്റി പാർപ്പിച്ചിട്ടുണ്ട് പ്രദേശത്തെ മണ്ണിടിച്ചിൽ ഭീഷണി മൂലം മാറ്റിയിട്ടുള്ള ബാക്കി കുടുംബങ്ങളാണ് ദുരിതാശ്വാസ ന്യൂസ് ബ്യൂറോ അടിമാലി